വിദ്യാർത്ഥികളുടെ പഠന മികവിനെന്നും സഹായമൊരുക്കി എൻലൈറ്റ് കോളേജ്. ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് നിരവധി പേരെ ഉന്നത വിജയത്തിലെത്തിക്കുവാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ കഴിവിനനുസരിച്ചുള്ള പഠന രീതിയാണ് ഇവർ അവലംബിച്ചു പോരുന്നത്.
വിദ്യാർത്ഥികളെ ഉന്നത വിജയത്തിന് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് എൻലൈറ്റ് കോളേജ്. ആലുവ, അങ്കമാലി, കാലടി, അടിമാലി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന എൻലൈറ്റ് ശാഖകളിലും പെരുമ്പാവൂരിലെ ഹെഡ് ഓഫീസ് കേന്ദ്രത്തിലുമടക്കം മികച്ച വിജയം നേടി വലിയ നേട്ടങ്ങൾ സമ്പാദിച്ച നിരവധി പേരാണ് ഉള്ളത്. എൻ ഐ ഒ എസിന്റെ S S L C, plus two, IGNOU, S N degree, P G കോഴ്സുകളാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നത്.
ഇരുപത് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു കോളേജാണ് എൻലൈറ്റ് കോളേജ്. പെരുമ്പാവൂരിൽ എസ് എൻ ഡി പി കോംപ്ലക്സിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. എൻ ഐ ഒ എസിൻ്റെ tenth, S S L C, IGNOU and S N degree P G കോഴ്സുകളാണ് നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ബാച്ചിൻ്റെ സ്റ്റുഡൻസ്, പ്ലസ് ടു സ്റ്റുഡൻസ് എല്ലാവരും ഉന്നത വിജയം നേടി പാസ്സാകുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എഴുപത്തിരണ്ട് വയസ്സുള്ള പൗലോസ് പി ഡി എന്ന ആളുടെ ഉന്നത വിജയത്തെക്കുറിച്ചാണ്. പ്രായഭേദമന്യേ ഏതൊരാൾക്കും ഈ കോഴ്സുകൾ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാവുന്നതാണ്. ജോലി ഉണ്ടായിരുന്നിട്ട് പോലും സമയം കണ്ടെത്തി നല്ല രീതിയിൽ പഠിച്ച്, ഞങ്ങൾ പറയുന്ന എല്ലാ ഇൻസ്ട്രക്ഷൻസും അതേപടി പാലിച്ച് നല്ല രീതിയിൽ വിജയം കൈവരിക്കാൻ പൗലോസ് ചേട്ടന് സാധിച്ചു. പൗലോസ് ചേട്ടന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. കൂടാതെ ഹയർ സ്റ്റഡീസിന് പോകുവാനുള്ള താല്പര്യമാണ് പൗലോസ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അഡ്വക്കേറ്റ് ആവണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം. അതിനെല്ലാം ജഗദീശ്വരൻ പൗലോസ് ചേട്ടനെ തുണയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഒരു അധ്യയന വർഷത്തിൽ രണ്ട് ബാച്ചുകളായി ഇവിടെ അഡ്മിഷൻ എടുക്കുന്നു. ഓരോ കേന്ദ്രത്തിലും നൂറ് ശതമാനം വിജയം നേടാൻ കഴിയുന്നു എന്നതാണ് എൻലൈറ്റ് കോളേജിന്റെ പ്രത്യേകത. മികച്ച കഴിവുള്ള അധ്യാപകരുടെ സേവനമാണ് നൽകുന്നത് എന്ന് എൻലൈറ്റ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ പ്രദീപ് വ്യക്തമാക്കി.
നമ്മൾ വർഷങ്ങളായിട്ട് എൻ ഐ ഒ എസിൻ്റെ കോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, plus two, S S L C എല്ലാം. അപ്പോൾ ഒരു നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, ഒരു അറുപത്തഞ്ച് വയസ്സ് വരെ ആളുകളൊക്കെ നമ്മുടെ അടുത്ത് വന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിരുന്നു. പക്ഷേ ഇദ്ദേഹം, ഈ പൗലോസ് എന്ന് പറയുന്ന വ്യക്തി, എഴുപത്തിരണ്ട് വയസ്സുണ്ട്. എഴുപത്തിരണ്ടാമത്തെ വയസ്സിലൂടെ പഠിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പഠിക്കാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം പറയും, എനിക്ക് പഠിച്ചേ പറ്റൂ. പക്ഷേ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എല്ലാ അസൈൻമെൻ്റ് ആയാലും പ്രോജക്റ്റ് ആയാലും ഹോംവർക്ക് ആയാലും ഇത്ര പെർഫെക്റ്റായിട്ട് ചെയ്തൊരു വിദ്യാർത്ഥി ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്രയും ഇത്രയും വർഷത്തിനിടയ്ക്ക് വന്നിട്ടില്ല. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അദ്ദേഹത്തിന് ധാരാളം ജോലിയുണ്ട്, മറ്റ് ധാരാളം കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിനിടയിലും അദ്ദേഹം സമയം കണ്ടെത്തി ഒരു കാര്യം പോലും പെൻഡിങ് ഇല്ലാതെ ചെയ്തു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ മാർക്ക്, ഞങ്ങൾ പെരുമ്പാവൂർ ബ്രാഞ്ചിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കൂടി കിട്ടി എന്നുള്ളത് ഞങ്ങൾക്ക് അത്ഭുതമാണ്. ഞങ്ങൾ മോട്ടിവേഷനായിട്ട് പറയാറുണ്ട്, പ്രായമൊന്നും പ്രശ്നമല്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഈ വ്യക്തി നമ്മളത് കാണിച്ചു തന്നു.
ഞങ്ങൾക്ക് കൂടി ഒരു മോട്ടിവേഷനാണ്. ഞാനിപ്പോഴും പഠിക്കുന്ന ആളാണ്, പക്ഷേ അപ്പോഴും ചില കാര്യങ്ങളൊക്കെ ഞാൻ മുടക്കി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു മോട്ടിവേഷൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ പഠിക്കുന്ന കാര്യമായാലും എൻ്റെ കുട്ടികളോടായാലും ഞാൻ പറയും, ഇദ്ദേഹത്തെ കണ്ട് പഠിക്കുക. ഒരു മോട്ടിവേഷൻ ആളുകൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്, നമ്മൾ പറയുന്ന വാക്കുകളല്ല, പ്രവൃത്തിയാണ്.
പ്രായം ഒരു സംഖ്യ മാത്രമാണെന്ന് ഓർമ്മപ്പെടുത്തി എഴുപത്തിരണ്ട് വയസ്സുകാരനായ പി ഡി പൗലോസ് അഡ്മിഷൻ എടുത്ത് പ്ലസ് ടു പരീക്ഷ എൺപത് ശതമാനം മാർക്കോടെ വിജയിച്ചത് പെരുമ്പാവൂരിലെ എൻലൈറ്റ് കോളേജിലാണ്. തന്റെ ചെറുപ്രായത്തിൽ കഴിയാതിരുന്ന ഈ വലിയ നേട്ടം ഈ പ്രായത്തിൽ കൈവരിച്ചതിലുള്ള സന്തോഷം ഇദ്ദേഹം പങ്കുവച്ചു.
ഞാൻ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം വീട്ടിൽ വളരെയധികം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്നതുകൊണ്ട്, ഞാൻ എൻ്റെ വീട്ടിലെ മൂത്ത മകനായതുകൊണ്ട് എനിക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതായിട്ട് വന്നു. അത് വളരെ കഷ്ടപ്പെട്ട് ഞാൻ എസ് എസ് എൽ സി പാസ്സാവുകയും ടൈപ്പ് റൈറ്റിങ്ങും പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഐലൻഡിലൊരു ജോലി കിട്ടി. ആ ജോലി തുടർന്ന് ജോലി ചെയ്ത് ഞാൻ എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക, അതെല്ലാം കഴിഞ്ഞ് പക്ഷേ എൻ്റെ മക്കളെയും കൂടി എനിക്ക് സംരക്ഷിക്കേണ്ട ചുമതല വന്നു കഴിഞ്ഞപ്പം, മക്കളുടെ ചുമതലയും കൂടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് പഠിക്കുന്നതിനൊരു ഇപ്പോഴാണ് ഇപ്പോൾ പഠിക്കാനൊരു സമയം ലഭിച്ചത്. അതിൻ്റെ വെളിച്ചത്തിൽ ഇവിടുത്തെ പ്രിൻസിപ്പാളും മറ്റേ ചെയർമാനൊക്കെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ഈ വിദ്യാ ഈ വിദ്യാലയത്തിൽ ചേരുകയും പഠിച്ച് പ്ലസ് ടു ഡിഗ്രി പാസ്സാവുകയും ചെയ്തു. നല്ല മാർക്കോടു കൂടി തന്നെയാണ് പാസ്സായത്. വീട്ടുകാരെനിക്ക് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പപ്പ എത്ര വേണമെങ്കിലും പഠിച്ചോ, അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ മക്കൾ ചെയ്തു തരും, അതിനൊന്നൊരു കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ട് ക്ലാറ്റ് എഴുതാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.